സ്വർണം അമൂല്യമാണ്. ആ മൂല്യം തിരിച്ചറിഞ്ഞവർ വേണം നമ്മുടെ സ്വർണം സംരക്ഷിക്കാൻ. സൂര്യ ഗോൾഡ് ലോൺ.
ഒരു വർഷവും 10 മാസവും നീണ്ട ottapalam സബ് കളക്ടറായുള്ള സേവനത്തിനു ശേഷം ഭൂഗർഭ ജല ഡയറക്ടറായി സ്ഥലം മാറ്റം കിട്ടിപ്പോകുന്ന ധർമ്മലശ്രീ ഐ.എ.എസിനെ അഡ്വക്കേറ്റ് പ്രേംകുമാർ എംഎൽഎ മൊമന്റോ നൽകി ആദരിച്ചു.
ottapalam റവന്യൂ ഡിവിഷൻ ഓഫീസിന് ISO അംഗീകാരം കൂടി നേടിക്കൊടുത്താണ് സബ് കളക്ടർ ധർമ്മലശ്രീ IAS ottapalam sub collector എന്ന സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നത്. ധർമ്മലശ്രീ ഐ.എ.എസിന്റെ സേവന കാലയളവ് പൂർത്തിയാകുന്ന ദിവസമായ ഇന്നലെയാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷന്റെ അംഗീകാരം ottapalam റവന്യൂ ഡിവിഷനെ തേടിയെത്തുന്നത്. ഒരു വർഷവും 10 മാസവും നീണ്ട ottapalam സബ് കളക്ടറായുള്ള സേവനത്തിനു ശേഷമാണ് ഭൂഗർഭ ജലവകുപ്പ് ഡയറക്ടറായി സ്ഥലം മാറ്റം കിട്ടിപ്പോകുന്നത്. അഡ്വക്കേറ്റ് പ്രേംകുമാർ എംഎൽഎ സബ് കളക്ടറുടെ ഓഫീസിൽ നേരിട്ടെത്തി ധർമ്മലശ്രീ ഐ.എ.എസിന് മൊമന്റോ നൽകി ആദരമറിയിച്ചു. അട്ടപ്പാടി മേഖലയുടെ നോഡൽ ഓഫീസറായും പ്രവർത്തിച്ചിരുന്ന ധർമ്മലശ്രീ IAS Palakkad medical കോളേജിന്റെ പ്രത്യേക ചുമതലയും വഹിച്ചിരുന്നു. വയോജന സംരക്ഷണ പ്രവർത്തനങ്ങളിൽ കാഴ്ചവെച്ച മികവിന് സംസ്ഥാനത്തെ മികച്ച മെയിന്റനൻസ് ട്രൈബ്യൂണലിനുള്ള സാമൂഹിക നീതി വകുപ്പിന്റെ പുരസ്കാരം ലഭിച്ചതും ധർമ്മലശ്രീ ഐ.എ.എസിന്റെ കാലത്താണ്. തന്റെ സേവന കാലയളവിൽ വയോജനങ്ങളുടെ പരാതികളിൽ ഉടൻ തീർപ്പ് കൽപ്പിക്കാൻ സാധിച്ചതും അട്ടപ്പാടി മേഖലകളിൽ നടത്തിയ ഇടപെടലുകളും തനിക്കേറെ സംതൃപ്തി നൽകുന്നവയാണെന്നും ottapalam നഗരത്തിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ നടത്തിയ ഇടപെടലുകൾ പൂർണ്ണമായും ഫലവത്തായില്ല എന്ന ആശങ്കയും ധർമ്മലശ്രീ IAS acv ന്യൂസിനോട് പങ്കുവച്ചു.
ഒന്നര വർഷം experience, it is very new and ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ആൻഡ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. ആൻഡ് ആൾസോ വിവിധ മേഖലയിൽ എനിക്ക് എക്സ്പെർട്ടൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കൂടുതൽ ചുമതലകളും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവിധ മേഖലയിലും നമുക്കൊരു നോളജ് അപ്ഡേഷനും അതേപോലെ ഡെസിഷൻസും ആൻഡ് പീപ്പിളിന്റെ എക്സ്പീരിയൻസും നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. And Ottapalam town support, it was amazing, and Attappadi, it was unique experience. And Pattambi, അതേപോലെ മണ്ണാർക്കാട് ആകുമ്പോൾ ഈ സ്ക്വാഡ് ടീം ആൻഡ് ഇല്ലീഗൽ കൺവേർഷൻസും ക്വാറി ടീമും നമുക്ക് നല്ലവണ്ണം ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കയ്യേറ്റങ്ങൾ നമ്മൾ എൻക്രോച്ച്മെൻറ്റ്സ് കഴിഞ്ഞ തവണ പോലെ ആ സ്പീഡിൽ നമുക്കിപ്പോൾ അത്രയും ചെയ്യാൻ പറ്റിയിട്ടില്ല, അത് കുറവ് തന്നെയാണ്. ബട്ട് അതിന്റെ പകരം നമുക്ക് തരമാറ്റത്തിലെ കൺവേർഷൻസ് എല്ലാം നമുക്ക് ആയിരുന്നു ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് വേറെ ചില ഇഷ്യൂസ്, ഈ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു ടൗണിൽ that we are able to take some decisions on that. ലക്കിടിയിലുള്ള വെള്ള പ്രശ്നം ഇപ്പോൾ നമുക്ക് സോർട്ട് ആക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. Then അതേപോലെ ചെറിയ ചെറിയ ഈ ഇൻസെക്ട് ബൈറ്റ്സിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, സ്പ്രെഡിങ്ങിന് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ സൈഡിൽ, അനങ്ങനാടി that area. So അതെല്ലാം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സിറ്റുവേഷൻസ് അന്നത്തെക്കാട്ടും ഇപ്പോൾ വേറെയാണ്.